വേണ്ടി.
ഹായ് ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖല്ലേ? സുഖമാണ് വിശ്വസിക്കണേ. അപ്പം നമ്മൾ ഇന്നലെ ഒന്ന് വീഡിയോ ഇട്ടില്ലേ? അപ്പം ഇന്ന് എന്തേലും ഒരു കുഞ്ഞു വിശേഷമൊക്കെ ആയിട്ട് വീഡിയോ ഇടട്ടെ എന്ന് വിചാരിച്ചിട്ട് വന്നതാട്ടോ. നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താ ഇവിടെ ഉള്ളതോ അതൊക്കെ കാണിച്ചു തരാം കേട്ടോ. നമ്മൾ ഇന്നത്തെ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കണേ. പിന്നെ എല്ലാവർക്കും സുഖമാണ് വിശ്വസിക്കണേ. എന്തായാലും നമുക്ക് അടുക്കളയ്ക്ക് പോവാം. അവിടെ അമ്മക്ക് എന്തൊക്കെ പണികളുണ്ടെന്ന് പോയി നോക്കാം അല്ലേ. താട്ടന് ഇന്നലെ ശബരിമലയ്ക്ക് പോയി കേട്ടോ. അപ്പോൾ അതാ നമ്മളെ മുറ്റത്തേന്നു നാളികേരം എറിഞ്ഞ് എറിഞ്ഞൊക്കെ പോയി, സുഖമായിട്ട് പോയി തൊഴുതൊക്കെ വരട്ടെ. അമ്മ അമ്മ അടുക്കളയിൽ ചോറുണ്ടാക്കുക. ചോറ് കുറച്ചുള്ളൂ. ആ ചോറ് അതിൽ ഇട്ട് തിളപ്പിച്ച് ഊറ്റൊന്നും വേണ്ടല്ലോ.
അത് ചൂട് തിന്നാ കുറച്ചല്ലേ ഉള്ളൂ.
അമ്മക്ക് ഇവിടെ ഉച്ചക്കത്തെ കറിയൊക്കെ ഉണ്ട് കേട്ടോ. സാമ്പാർ ഉണ്ടാക്കിയിരുന്നു, ആ കറിയുണ്ട്, പപ്പടമുണ്ട്, ഉപ്പേരി ഉണ്ടായിരുന്നു, പയറുപ്പേരി, അത് കഴിഞ്ഞു കേട്ടോ. അപ്പം അമ്മ അവിടെ ചോറ് ഊറ്റണ തിരക്കാണ്. ഞാൻ വൈകുന്നേരം എണ്ണക്കടിയൊക്കെ ഉണ്ടാക്കി ചായയൊക്കെ കുടിച്ചു. ഞങ്ങളെല്ലാവരും ചായ കുടിച്ചു. എണ്ണക്കടി പറഞ്ഞാൽ പഴംപൊരിയും ഉള്ളിവടയൊക്കെയാണ് ഉണ്ടാക്കിയത് കേട്ടോ. കുറച്ച് ചോറ് വെക്കാനുള്ളേന്ന്, അത് അമ്മ വെക്കാറുണ്ട്, അങ്ങനെ വെക്കാണ്. ഒരു ഹായ് കൊടുത്താണ് അമ്മ.
ആയി.
നിങ്ങളെ കുറേ ആൾക്കാർ ചോദിക്കലുണ്ട്, എവിടെ അമ്മ, അമ്മക്ക് സുഖമാണോ ചോദിക്കലുണ്ട്. അമ്മക്ക് സുഖമാണ്, കുഴപ്പമൊന്നുമില്ല.
അതിന് നിങ്ങൾ വരുന്നുണ്ടതിന് നിങ്ങൾ വന്നെങ്കിലല്ലേ.
അത് വീഡിയോയിൽ വരാനേ ഞങ്ങൾ ഇങ്ങോട്ട് വന്നെങ്കിലല്ലേന്ന്. ശരിയാണ്, ഞങ്ങൾ ഇങ്ങോട്ട് വന്നിട്ട് കുറേ ആയി. ഓരോ തിരക്കും കാര്യങ്ങളും, വീട്ടിലാണെങ്കിൽ പണിക്കാരുണ്ടാവും, അതിൻ്റെ തിരക്കൊണ്ടൊക്കെ കേട്ടോ. അപ്പം അമ്മ അങ്ങനെ പറയുക, വന്നെങ്കിലേ വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ എന്ന്. ഇവിടെ ഇപ്പം ഒന്നും തൂക്കിയിടലില്ല അമ്മ. ഉറിയാണിത്, ഉറി.
ഉം ഇപ്പൊ കുറച്ചായി.
ഇതമ്മ ഉണ്ടാക്കിയ തെരുകയാണ് കേട്ടോ. ഇതിനെ തെരുകല്ലേ പറയാ അമ്മ?
ഉം അത് കൊറേ കാലായി.
തെരുക. അതെന്താ വെച്ചാൽ ഉണക്കമീനൊക്കെ ഉണ്ടെങ്കിൽ വെക്കൂലേ ഇവിടെ. പക്ഷെ ഇപ്പോൾ ആ പക്ഷെ ഇപ്പോൾ ഒന്നുമില്ല.
ഇറച്ചി എടുത്തേക്കും, മീനെടുത്തേക്കും.
ഇപ്പോൾ ചിക്കനും മീനൊന്നും വാങ്ങലില്ലല്ലോ നോമ്പായതുകൊണ്ട്. അതുകൊണ്ട് ഇപ്പം അതങ്ങനെ കാലിയായിട്ട് കിടക്കുകയാണ്, ഒന്നുമില്ലാതെ. ഇതിൽ കുടിവെള്ളം വെച്ചതമ്മ?
വെറുതെ ഉം വെറുതെ പറ്റണ
മൺകുടുക്കയിലായോ കുടിവെള്ളം?
വെള്ളമല്ല, ഒരു കുറച്ചുള്ളൂ.
ചോറ് വേവേറിയോ? ഉച്ചക്കത്തെ ചോറന്നെ കുറച്ച് വേവ് ഏ വേവേറിയോ?
ഉം അങ്ങനെ കിട്ടൊന്നുമില്ല, ചോദാ അരി തന്നെ. അതാ റേഷൻ പീടികത്തെ അരിയാണത്, കടുപ്പ പോകും.
ഇത് ഓടക്കോയിലിന് എടുക്കലൊക്കെ ഉണ്ടോ? ഇല്ലല്ലോ.
ഞാനിപ്പോൾ ചപ്പാത്തി ഉണ്ടാക്കലുണ്ടായിന്.
ഇതിനോണ്ടോ? ഇതിനോണ്ടാ നിങ്ങൾ ചപ്പാത്തി ഉണ്ടാക്കല് പരത്തല്?
അതുകൊണ്ട് അതുകൊണ്ട് പരത്തലുണ്ട് ഞാൻ.
ഇത് വെയിറ്റ് ഉണ്ട് കേട്ടോ, നല്ല വെയിറ്റ് ഉണ്ട്. ഇരുമ്പാണിത്. ഞാൻ അമ്മനോട് ചുക്കാപ്പി ഉണ്ടാക്കാൻ പറഞ്ഞാണ്. ജലദോഷം പിടിച്ചിട്ട് ജലദോഷവും ചുമയൊക്കെ ആയതുകൊണ്ട് തന്നെ. ചുക്കാപ്പിക്ക് അരച്ചമ്മ?
ആരൊക്കെ കഴിഞ്ഞാൽ അത് ഇട്ടിങ്ങനെ അത് അരച്ചിട്ടൊക്കെ അല്ല, കുത്തിയൊക്കെയാണ് കല്ലല്ലേട്ട്.
അതെടാ വെച്ചേ?
അത് കൊണ്ടുവന്നാ അവിടെ ഉണ്ട്. ഇത് കൊണ്ടുവരാ, അവിടെ അടുപ്പത്താണ്. അതിനെ ചൂടാക്കാൻ ഞാൻ ഇതുണ്ടാക്കി തരാം, ചുക്കാപ്പി ഉണ്ടാക്കി തരാം.
എവിടെയാണ്?
അവിടെ ചേച്ചടിമല്ലേ
പാത്രത്തിൽ? ഈ പാത്രത്തിലതാ
തൂക്കിലില്ലേ
തൂക്കാ തൂക്കാത്രല്ല, പുട്ടും തൂക്ക്. ഇതാണ് ഇഞ്ചി, കുരുമുളക്, തുളസീൻ്റെ ഇല, ചെറിയ ഉള്ളി ഉണ്ടല്ലോ അമ്മ. അപ്പം ഞാനിത് അമ്മനോട് പ്രത്യേകമായിട്ട് ഉണ്ടാക്കി തരാൻ പറഞ്ഞതാട്ടോ. അമ്മ ഉണ്ടാക്കി തരികയാണെങ്കിൽ അതിനൊരു പ്രത്യേക ടേസ്റ്റ് അല്ലേ, അതുകൊണ്ട്. ഇവിടെ ഞാൻ അമ്മ താട്ടന് സാമിക്ക് വെച്ചുണ്ടാക്കി കൊടുക്കണതല്ലേ, അതുകൊണ്ടാട്ടോ അമ്മനെ ചോറും കറിയൊക്കെ ഉണ്ടാക്കിക്കോട്ടെ എന്ന് വിചാരിച്ചത്. ഞമ്മക്ക് നോമ്പില്ലാഞ്ഞിട്ടല്ല, എന്നാലും വീട്ടിൽ അവനാൻ്റെ വീട്ടിൽ സ്വാമിമാരുണ്ടാകുമ്പോൾ ആ നോമ്പിനൊരു അത് ആ ഒരു നോമ്പൊരു നോമ്പാണ്. അപ്പം ഞാൻ അമ്മനോട് പറഞ്ഞു, നിങ്ങൾ താട്ടന് ഇവിടെ വെച്ചുണ്ടാക്കലല്ലേ, അപ്പോൾ ചോറും കറിയൊക്കെ നിങ്ങൾ ഉണ്ടാക്കിക്കോളി പറഞ്ഞു. ഞങ്ങളും തന്നെ നോമ്പെടുത്തേന്നു കേട്ടോ. ഇറച്ചി മീനും വാങ്ങൂല, നോമ്പുണ്ടായിരുന്നു. പിന്നെ ഇവിടെ വന്നപ്പോൾ അമ്മനോട് ചോറും കറിയൊക്കെ ഉണ്ടാക്കാൻ പറഞ്ഞു. ആ ചോറ് കുറേ ചോറുണ്ടമ്മ.
രണ്ടായിട്ട്
ഞമ്മൾ രണ്ടാളല്ലേ, പിന്നെ കുട്ടികളല്ലേ, ഓലിപ്പോൾ ആ എണ്ണക്കടി തിന്നണിഞ്ഞ് തിന്നാവോ.
രാവിലെ നിന്നോടും പറ്റിയെങ്കിൽ
ഇനി അതിൽ ചോറുണ്ടോ ചെമ്പട്ടിയിൽ?
അതിൽ ലേശമുള്ളൂ. ഞാനെന്നെ അവിടെ ചോറിനാണ് ഏറ്റവും വൈപ്പില്ല.
ആണ്.
ആരൊരു ഒമ്പത് ഒമ്പതര ഒക്കെ ആയിട്ട് കുട്ടികൾക്ക് ചോറ് കൊടുത്തു, നമുക്ക് അങ്ങനെ ചോറിന. അപ്പൊ പള്ളക്ക് കുറക്കം പൈപ്പുണ്ടാവും.
ചുമയാണ്, ചുമ ചുമച്ചതുകൊണ്ട് ഫോൺ ഇളകണുണ്ട് കേട്ടോ. ഇവിടെ നിന്ന് പൈപ്പ് പൊട്ടിയെന്നു. ഇവിടെ ജലനിധീൻ്റെ പൈപ്പ് പൊട്ടി നല്ല വെള്ളം ആകെപ്പാടെ വന്ന്. ഇന്ന് ഷോർട്ട് വീഡിയോ കണ്ടവർക്കറിയാം വെള്ളം വന്നൊരു വരവ്. ആ വെള്ളം വന്ന വരവിൽ മുറ്റമൊക്കെ ആകെ നനഞ്ഞ് നനഞ്ഞ് എന്നല്ല, ഭയങ്കര വെള്ളം വരവേന്നു കേട്ടോ മുറ്റത്ത്.
അതെ, ആപ്പി വന്നാ കണ്ടോളൂ.
ഇതാ ഈ
മറ്റേ കുടിച്ചാർന്നോണ്ടൊക്കെ വന്ന് കടുപ്പം ശരിയാവും.
കുറേ മണ്ണും കല്ലൊക്കെ ഇങ്ങോട്ട് പോകുന്നുണ്ട്. അവിടെ പൈപ്പ് പൊട്ടിയത് കൊണ്ട് തന്നെ വെള്ളമൊക്കെ ഇതിലൊക്കെ ഒലിച്ച് മുറ്റത്താ മഴ പെയ്ത് പോയ പോലെ ആകെ നനഞ്ഞൊട്ടിയാണ്. പിന്നെ ആ ഭാഗത്തേക്ക് വെള്ളം എത്തിയിട്ടില്ല കേട്ടോ. വെള്ളം അവിടെ താഴെ ഒരു വീടുണ്ട്, അവിടുത്തെ കാക്ക വന്നു എന്തപ്പം ഇങ്ങനെ വെള്ളം വരുന്നത് ചോദിച്ച് വന്നാണ്ട് പിന്നെ വാട്ടർ അതോറിറ്റിക്ക് വിളിച്ച് ഓല് വന്നു. ഇനി നാളെ റെഡി ആക്കാവും. അങ്ങനെ പൈപ്പൊക്കെ ഓഫാക്കി വെള്ളം നിന്നു.
ഒരു ഒരു വന്നിട്ട് നമ്മൾ പൈപ്പിൻ്റെ ഒന്ന് ശരിയാക്കാൻ അറിയണം.
ഈ പൊട്ടിയത് അല്ലേ? പറഞ്ഞു നോക്കി ഓല് ശരിയാക്കി തരാമോ?
ചോദിച്ചു നോക്കണം. അതാ മതിയോ?
ആ കുട്ടികൾക്കും കൊടുക്കാം. ഉണ്ടാക്കിയടി. വിഷ്ണു
അതെ, അത് നല്ലോ
വിഷ്ണു തളച്ചോട്ടല്ലേ? ഓരോ അര ഗ്ലാസ് വീതം കുടിക്കാനല്ലേ. ഇതമ്മ ഇവിടൊക്കെ തുടച്ച് വൃത്തിയാക്കണതാട്ടോ. ഇത് നിങ്ങളിപ്പോഴും എടുക്കലില്ല അമ്മ?
ഇല്ല.
ഇതിനോട് ഇങ്ങനെ രാവിലെ തുടച്ചൊക്കെ വൃത്തിയാക്കും. ഞാൻ ഇപ്പോൾ തുടക്കില്ല, അവിടെ ചോറ് ഊറ്റി വെച്ച സാധനങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഓലക്കൊടി, വിറക് വെക്കാൻ. ഇത് താട്ടുണ്ടാക്കിയതാട്ടോ. ഈ ഒരു കുഞ്ഞ് ഷെഡ് സൂപ്പറായില്ലേ? ഇവിടെ പാത്രം വെക്കാൻ, എന്താ ഇവിടെ പാത്രം വെക്കാൻ, ഇവിടെ പൊടിക്കുപ്പികൾ, ഇവിടെ പാത്രം വെക്കണ, ഇവിടെ ദാ ഇവിടെ മൺപാത്രങ്ങൾ. ഈ ഷെഡ് ഒരു അടിപൊളിയാട്ടോ. വെള്ളപ്പാത്രങ്ങൾ ഇതാ ഇതിൻ്റെ അടിയിൽ.
എല്ലാരും പറയും, എല്ലാരും വന്ന് പറയത്.
ഏ ആ ഇവിടെ ദാ ഈ വട്ടുമ്മൽ പ്രത്യേകമായിട്ട് എഴുതി വെച്ചാണ് അടുക്കളന്ന്. താട്ടൻ്റെ കലാവിരുദ്ധാണ് ഇതൊക്കെ.
ചെന്ന് നോക്കി നിങ്ങള് ഇങ്ങനെ നിങ്ങൾക്ക് നല്ല ഉഷാറല്ലേ?
അങ്ങനെ നമ്മളെ അടുക്കളൊക്കെ കൂട്ടുകാർക്ക് ഇഷ്ടമായോ? ഇവിടെ ദാ ഒരു മേശയും വെച്ചിട്ടുണ്ട് കേട്ടോ. ഇഷ്ടമായെങ്കിൽ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് രേഖപ്പെടുത്തണേ. ആ വിഷ്ണുവിടെ കൊച്ചു ടി വി കാണുകയാണ്, ടി വി വെച്ചാണ്.
ഞാൻ കൊണ്ട് പോയാലോ ചോറ്?
ആ അപ്പം ഞാൻ സൗണ്ട് ഉറക്കാൻ വേണ്ടിയിട്ട് പറയായിരുന്നു. ഞാൻ എൻ്റെ ട്രൈബോർഡൊന്നും ഇല്ല കേട്ടോ, അതാ കയ്യിൽ ഫോണ് പിടിച്ചാണ്ട് ഇങ്ങനെ വീഡിയോ എടുക്കണത്. പിന്നെ ഞാൻ ഇങ്ങോട്ട് ഓടിച്ചാടി വന്നത് എന്തിനാ വെച്ചാൽ താട്ട ഇവിടുന്ന് മലക്ക് പോയല്ലോ. അപ്പം അമ്മേൻ്റെ അടുത്ത് ആരുമില്ല, അമ്മ ഒറ്റയ്ക്ക് നിൽക്കണല്ലോ. അപ്പം എനിക്ക് അവിടെ നിന്നിട്ട് നിൽക്കാൻ വെറുതെ കിട്ടാഞ്ഞിട്ട് ഇങ്ങോട്ട് പോന്ന. ഇനിയിപ്പോൾ രണ്ട് ദിവസം സ്കൂളില്ലല്ലോ, ഇനിയിപ്പോൾ നാളെയും കൂടെ ഒരു ഒഴിവ്, നാളെ ഞായറാഴ്ചയാണ്. അപ്പോൾ അതുവരെ സ്കൂള് തിങ്കളാഴ്ച സ്കൂളുണ്ട്, അതുവരെ അമ്മേൻ്റെ ഒപ്പം നിൽക്കട്ടെ എന്ന് വിചാരിച്ച് പോന്നതാട്ടോ. പിന്നെ ഇപ്പോൾ അത് കഴിഞ്ഞാൽ താട്ടം വരുമല്ലോ, അപ്പോൾ ഒരു സമാധാനമാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ കുഞ്ഞു വിശേഷങ്ങൾ. വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമായി എന്ന് പ്രതീക്ഷിക്കണേ. ഇഷ്ടമായാൽ ലൈക്ക് അടിക്കാൻ മറക്കല്ലേ മക്കളെ. പിന്നെ നമ്മുടെ ഈ അടുക്കളയൊക്കെ ഇഷ്ടപ്പെട്ടാൽ അതിന്റെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് രേഖപ്പെടുത്തുക കേട്ടോ. ഞാൻ ആ ചുക്കാപ്പി കഴിഞ്ഞ് ചുക്കാപ്പിയൊക്കെ കുടിക്കട്ടെ. അപ്പം ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ ഇതാണ്. ഇനി എന്തായാലും അടുത്തൊരു നല്ല വീഡിയോ വിശേഷങ്ങളൊക്കെ ആയിട്ട് വരാം. അപ്പം ടാറ്റ, ബൈ, thank you.